തന്നെ അത് വ്യക്തമാക്കുകയാണ്. അള്ളാഹു തആല മാനവ ലോകത്തോട്, മനുഷ്യരാശിയോട്, അള്ളാഹുവിന്റെ അടിമകളോട് അള്ളാഹു വ്യക്തമാക്കുകയാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തുസ് സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബാ സവാബൻ വഖൈറുൻ അമലാ. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് തന്ന സമ്പത്തുണ്ടല്ലോ, അള്ളാഹു നിങ്ങൾക്ക് തന്ന സന്താനങ്ങളുണ്ടല്ലോ, അതെല്ലാം ഈ ദുനിയാവിൽ നിങ്ങൾക്ക് തന്ന അലങ്കാരങ്ങളിൽ പെട്ടതാണ്, ആലങ്കാരികമായ വസ്തുക്കളാണ്. സന്താനങ്ങൾ നിനക്ക് ഉപയോഗപ്പെട്ടുവോ, അത് നിനക്ക് ഭാഗ്യമാണ്, ഭാഗ്യമാണ്. നീ മരിച്ചു പോയാല്, നീ മരണപ്പെട്ടു കഴിഞ്ഞാല് ആ നിന്റെ മക്കൾ നിനക്ക് വേണ്ടി ചെയ്യുന്ന ദുആയാണ് നിനക്ക് ഖൈർ, നിനക്ക് ഉത്തമമെന്ന് വിശുദ്ധ ഖുർആൻ. വൽബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന നമസ്കാരങ്ങൾ, സകാത്തുകൾ, സ്വദഖകൾ, ദാനധർമ്മങ്ങൾ, നന്മകളെല്ലാം അതാണ് പടച്ചവന്റെ അടുക്കൽ പ്രതിഫലമുള്ളത്, അതാണ് അള്ളാഹുവിന്റെ അടുക്കൽ നന്മയുള്ളതെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് നമുക്ക് തന്ന സമ്പത്തുണ്ടല്ലോ, അത് ദുനിയാവിന്റെ അലങ്കാരങ്ങളിൽ പെട്ടതാണ് സഹോദരങ്ങളെ. എത്രയോ പേർക്കാണ് സമ്പത്തുകൾ നഷ്ടപ്പെട്ടത്, എത്രയോ സഹോദരങ്ങൾക്കാണ് മക്കളെ നഷ്ടപ്പെട്ടത്, എത്രയോ സഹോദരങ്ങൾക്കാണ് ഉറ്റവരെ നഷ്ടപ്പെട്ടത്, പള്ളികളെ നഷ്ടപ്പെട്ടത്. അള്ളാഹുവേ, അതുപോലെയുള്ള ദുരിത ദുഃഖങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അതേ സഹോദരങ്ങളെ, ഇതെല്ലാം ദുനിയാവിൽ മനുഷ്യന് അള്ളാഹു നൽകുന്നതായ അലങ്കാര വസ്തുക്കളാണ്. ഇത് നന്മയുടെ വഴിയിലായി ഉപയോഗിക്കാനാവണം. ഈ സമ്പത്താകട്ടെ, ഈ സന്താനങ്ങളാകട്ടെ, ഇതെല്ലാം അള്ളാന്റെ വഴിയിൽ നമുക്ക് ഉപയോഗിക്കാനാകണം. അപ്പോഴാണ് ഖൈറാകുന്നത്, അപ്പോഴാണ് നന്മയാകുന്നത്. സഹോദരാ, അള്ളാഹു നമുക്ക് ഈമാൻ ാകട്ടെ. വയനാടിന്റെ മണ്ണുകൾ കണ്ടത് നാം, അവരറിഞ്ഞത് നാം കണ്ടതാണ്, അവര് കഷ്ടപ്പെട്ടത് കണ്ടതാണ്. സഹോദരങ്ങളെ, നാമെല്ലാം ഭാഗ്യവാന്മാരാണല്ലോ. നാമെല്ലാം എത്രയോ അനുഗ്രഹം ചെയ്തവരാണ്. നമുക്കിന്ന് നമസ്കരിക്കാൻ ജുമാഅത്ത് പള്ളിയുണ്ട്, നമുക്കിന്ന് നമസ്കരിക്കാൻ ഒരു സ്ഥലമുണ്ടല്ലോ. അല്ലാ അല്ലാ, ഒരു വഖത്ത് പോലും ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ വഖഫിന്റെ ഭൂമിയില്ലാതെ വേദനിക്കുന്നവർ, അല്ലാഹുവേ നീ സമാശ്വാസം നൽകണേ അല്ലാ. ശുക്ർ എപ്പോഴും വേണ്ടുന്നതാണീ റബ്ബിനായി, ഇല്ലാതെ വന്നാൽ നമ്മളെ പിന്നെന്തിനാ. റബ്ബിന്റെ ദാസരിൽ നന്ദിയുള്ളവർ വിരളമാ, സബ എന്ന സൂറത്തോതി നോക്കത് വ്യക്തമാ. ബഹുഭൂരിഭാഗവും നന്ദി കേടിൽ തന്നെയാ. വരുമെന്ന് ശപഥം ചെയ്തത് ശൈത്വാനെന്നാ. ഇബ്ലീസ് അള്ളാനോട് പറയുകയാണ്, റബ്ബേ രക്ഷിതാവേ, നിന്നെ വഴിപ്പെടുന്നവരെ ഞാൻ വെറുതെ വിടൂല, നിനക്ക് സുജൂദ് ചെയ്യുന്നവരെ ഞാൻ വെറുതെ വിടൂല എന്ന് ഇബ്ലീസ് ശപഥം ചെയ്തതാണ്. അള്ള പറഞ്ഞു, നീ എത്ര തെമ്മാടിയാണെങ്കിലും നീ എത്ര അഹങ്കാരിയാണെങ്കിലും എന്റെ അടിമകളെ നിനക്ക് വഴിപിഴയ്ക്കാൻ കഴിയൂല എന്ന് വിശുദ്ധ ഖുർആൻ. എത്ര സൂക്ഷ്മമായ, എത്ര ബുദ്ധിശാലിയാണെങ്കിലും എന്റെ അടിമകൾ, എടോ എന്റെ അടിമകളുണ്ട്, എനിക്ക് വഴിപ്പെടുന്നവരെ നിനക്ക് വഴിപിഴപ്പിക്കുവാൻ കഴിയൂല, നിനക്ക് സാധ്യമല്ല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കുകയാണ്. സഹോദരങ്ങളെ, എന്താണ് ഒരു തുണിക്ക് മറുതുണിയില്ലാതെ, പള്ളിയില്ലാതെ, വീടില്ലാതെ, അമ്പരചുംബികളായ കൊട്ടാര സമുച്ചയമായ വീടുള്ളവർ, നല്ല ഉപയോഗിക്കാൻ പര്യാപ്തമായി ദുനിയാവിന്റെ ലോകത്തിന്റെ ആഡംബരത്തിനൊത്ത വാഹനമുണ്ടായിരുന്നവർ എല്ലാം നഷ്ടപ്പെട്ടു. ഉള്ളവരും ഇല്ലാത്തവരും ഒരുപോലെയായി, എല്ലാവരും സമന്മാരായി കഴിയുന്ന ഒരു നാടിനു വേണ്ടി എല്ലാവരും കൈകോർക്കുകയാണ്. എല്ലാവരും അവരെ സഹായിക്കാനുള്ള ധൃതിയിലാണ്. എല്ലാവരും അവർക്കൊരു താങ്ങായി, തണലായി, സഹായമായി, അഭയമായി അഭയ കേന്ദ്രങ്ങൾ ഒരുക്കാനുള്ള തിരക്കിലാണ്, തിരക്കിലാണ്, അതിനുള്ള ഓട്ടത്തിലാണ്. സഹോദരങ്ങളെ, നാം എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, കഴിഞ്ഞയാഴ്ച എല്ലാ പള്ളികളിലും എല്ലാ മസ്ജിദുകളിലും അതിനുവേണ്ടിയുള്ള കളക്ഷനുകൾ വയനാടിന്റെ മക്കൾക്ക് വേണ്ടി, വയനാട് ജനതയ്ക്ക് വേണ്ടി അതിനുള്ള കളക്ഷനുകൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തിലായി പണ്ഡിതന്മാർ അവർ നമ്മുടെ നമ്മുടെ നേതൃത്വം നൽകുന്നതായ ഉലമാക്കൾ നമ്മോട് പറയുണ്ടായി. അൽഹംദുലില്ലാഹ്, ചില കാരണങ്ങളാൽ നമുക്കത് കഴിഞ്ഞില്ല. സഹോദരങ്ങളെ, ഈ ആഴ്ച നമുക്കതിന്റെ കളക്ഷൻ എത്ര രൂപയാണോ അതിന്റെ കണക്ക് നമുക്ക് ആരെയും ബോധ്യപ്പെടുത്താനില്ല. പക്ഷേ നമുക്ക് കിട്ടുന്നതായ നമ്മുടെ അള്ളാഹു നമുക്ക് തന്നതായ സമ്പത്തിൽ നിന്നും നല്ലൊരു ഭാഗം ഇൻഷാ അള്ളാഹ് അവർക്ക് നൽകേണ്ട അത്യാവശ്യമാണ്. നമ്മളിന്ന് തുണി ഉടുക്കുകയാണ്, നമ്മളിന്ന് കുളിക്കുകയാണ്, നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് നല്ല ഭക്ഷണം കഴിച്ച് നിങ്ങൾ നമ്മുടെ മക്കളെ കൂടെ യാത്ര ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ജീവിക്കുന്നു, വീടുകളുണ്ട്, പള്ളിയുണ്ട്, നാടുണ്ട്, സ്കൂളുകളുണ്ട്. പക്ഷെ അതൊന്നുമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു യാചന. സഹോദരങ്ങളെ, ഇത് നമുക്ക് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം എത്രയോ ഹതഭാഗ്യരാണ്. നമ്മുടെ കയ്യിലുണ്ടായിട്ടും നമുക്കത് കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾക്ക് അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നവരാണ്, അള്ളാഹുവിനോട് നന്ദിയില്ലാത്തവരാണ്. കാരണം വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ അൻഫഖ്തും മിൻ ഷൈഇൻ, നീ ഒരു കാര്യത്തിൽ നിന്ന്, ഒരു ഷൈഇൽ നിന്ന്, ഒരു വസ്തുവിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്താൽ ഫഹുവ യുഖ്ലിഫുഹു, അള്ളാഹു നിനക്ക് പകരം തരുന്നതാണ്. വഹുവ ഖൈറുർ റാസിഖീൻ, റിസ്ക് നൽകുന്നവരിൽ ഏറ്റവും നന്മയുള്ളവൻ അള്ളാഹുവാണ്. അവൻ യഥാർത്ഥ രീതിയിൽ നിങ്ങൾക്ക് ഭക്ഷണം തരാൻ കഴിവുള്ളവരാണ്. ആ ഒരു ആയത്ത് മാത്രം നമ്മുടെ മസ്തിഷ്കത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കുക ഇൻഷാ അള്ളാഹ്. പുറത്ത്, പള്ളിയുടെ പുറത്ത് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഹിഫ്ള് മക്കളുണ്ടാകും. അതിന്റെ കളക്ഷനായിട്ട് നിങ്ങളെല്ലാവരും നല്ലൊരു സഹായം ചെയ്യണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാ.